ഹരേ കൃഷ്ണ. എല്ലാവർക്കും മാധവത്തിലേക്ക് സ്വാഗതം. അങ്ങനെ ശ്രീരാമചന്ദ്രനും സുഗ്രീവനും തമ്മിൽ അവരവരുടെ കഥകൾ പരസ്പരം കൈമാറുകയും രാമൻ സുഗ്രീവനെ സഹായിക്കാം എന്ന് ഏൽക്കുകയും ചെയ്തു. അതനുസരിച്ചിട്ട് രാമൻ പറയുകയാണ്, ഇനി എന്തിനാണ് താമസം, എത്രയും പെട്ടെന്ന് തന്നെ ബാലിയെ കാണിച്ചു തരിക. തീർച്ചയായിട്ടും മിത്രത്തിന്റെ ദുഃഖം ഞാൻ അകറ്റും. അതിനുശേഷം അങ്ങ് സുഖമായി രാജ്യം ഭരിച്ചു കൊള്ളുക. ഇങ്ങനെ രാമൻ സുഗ്രീവനെ ആശ്വസിപ്പിച്ചതിനു ശേഷം അവരെല്ലാവരും കൂടി കിഷ്കിന്ധയിലേക്ക് പോയി. അങ്ങനെ സുഗ്രീവൻ ആ രാജകൊട്ടാരത്തിന്റെ ആ ഗോപുരത്തിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. രാമനും ലക്ഷ്മണനും ഒരു മരത്തിന്റെ മറവിൽ ഒളിച്ചു നിന്നു. അതിനുശേഷം സുഗ്രീവൻ ബാലിയെ പുറത്തേക്ക് വിളിച്ചു. യുദ്ധത്തിന് തയ്യാറായിട്ടാണ് വിളിക്കുന്നത്. ബാലിക്ക് അമിതമായ കോപം ഉണ്ടാവുകയും സുഗ്രീവനുമായി യുദ്ധത്തിന് തയ്യാറായി പുറത്തേക്ക് വരികയും ചെയ്തു. ബാലിയെ കണ്ട ഉടൻ തന്നെ സുഗ്രീവന്റെ ഏതാണ്ട് പകുതി ജീവനും പോയി. ബാലി ഗർജിച്ചുകൊണ്ട് സുഗ്രീവന്റെ മേൽ ചാടി വീഴുകയും രണ്ടു പേരും തമ്മിൽ മല്ലയുദ്ധം നടത്തുകയും ചെയ്തു. ശ്രീരാമൻ ഇതെല്ലാം നോക്കുന്നുണ്ടായിരുന്നു. ആരാണ് ബാലി, ആരാണ് സുഗ്രീവൻ എന്ന് രാമന് പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിച്ചില്ല. രാമൻ ആകെ ഒരു ആശങ്കയുണ്ടായി. ഇനി ഞാൻ അറിയാതെ ബാണമെയ്താൽ അത് സുഗ്രീവന്റെ മേൽ പതിച്ചാലോ, അങ്ങനെ എൻ്റെ മിത്രത്തിന് ഒരു ദുരിതം ഉണ്ടാകുമോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് രാമൻ അമ്പെയ്യാതെ നിന്നു. അപ്പോൾ അവിടെ യുദ്ധം നടക്കുകയാണ്. ഒരൊറ്റ അടിക്ക് തന്നെ സുഗ്രീവൻ താഴെ വീണു. ബാലിക്ക് വേണമെങ്കിൽ വധിക്കാം, പക്ഷേ ബാലിയുടെ മനസ്സിൽ ഒരു ചെറിയ സഹോദര സ്നേഹമുണ്ട്. അതുകൊണ്ട് ബാലി വധിച്ചില്ല. ഒരൊറ്റ അടി കൊടുത്തു. അതോടുകൂടി സുഗ്രീവന്റെ മൂക്കിൽ നിന്നും വായിൽ നിന്നും ചെവിയിൽ നിന്നുമൊക്കെ രക്തം പ്രവഹിച്ചു. രാമൻ ഒരു ആശങ്കയുണ്ടായതുകൊണ്ട് ആരുടെ നേരെയും അമ്പ് അയച്ചതുമില്ല. അങ്ങനെ ഒരു വിധത്തില് ഞൊണ്ടി ഞൊണ്ടി എന്ന് പറയുന്നത് പോലെ സുഗ്രീവൻ ഋഷ്യമൂകത്തിലേക്ക് ഓടി രക്ഷപ്പെട്ടു. എല്ലാവരും സുഗ്രീവന്റെ കൂടെ തിരിച്ച് ഋഷ്യമൂകത്തിലേക്ക് പോവുകയും ചെയ്തു.
സുഗ്രീവൻ ഋഷ്യമൂകത്തിൽ ചെന്നിട്ട് തല ഉയർത്തി രാമനെ ഒന്ന് നോക്കിയത് പോലുമില്ല. കാരണം തലയിൽ നിന്നും ഇങ്ങനെ രക്തം ഒഴുകുന്നു. എല്ലാവരുടെയും മുമ്പിൽ വെച്ച് സുഗ്രീവൻ രാമനോട് ചോദിച്ചു, ബാലിയോട് യുദ്ധം ചെയ്ത് ഇന്നു ഞാൻ മരിച്ചെങ്കിൽ രാജ്യഭരണം ആരു ചെയ്തേനെ? ആര് രാമനെ സഹായിച്ചേനെ? കൊല്ലാൻ കഴിയുകയില്ല എങ്കിൽ അതാദ്യം തന്നെ പറഞ്ഞുകൂടായിരുന്നോ? അങ്ങനെ ചെയ്തുവെങ്കിൽ ഞാൻ ബാലിയോട് യുദ്ധത്തിന് പോകുമായിരുന്നുവോ? ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞതല്ലേ ബാലി ചില്ലറക്കാരനല്ല എന്ന്. എത്രയെത്ര വീരന്മാരുണ്ട് ലോകത്തിൽ, അവർക്കാർക്കും ബാലിയെ വധിക്കുവാൻ സാധിച്ചില്ല. അതുകൊണ്ട് ഇനി ഈ കാര്യത്തിന് ഞാനില്ല. ഇങ്ങനെ സുഗ്രീവൻ നിരാശനായി രാമനോട് പറഞ്ഞു. രാമൻ പറഞ്ഞു, മിത്രമേ ക്ഷമിക്കൂ, രണ്ടുപേരെയും കണ്ടിട്ട് എനിക്ക് തിരിച്ചറിയുവാൻ സാധിച്ചില്ല. രണ്ടുപേർക്കും ഏകദേശം ഒരേ പ്രായം, ഒരേ രൂപം. എനിക്ക് മനസ്സിലാകാഞ്ഞത് കൊണ്ടാണ് ഞാൻ ബാണം പ്രയോഗിക്കാഞ്ഞത്. ഇനി എന്തായാലും ഇങ്ങനെ സംഭവിക്കുകയില്ല. ഒരടയാളം അണിഞ്ഞുകൊണ്ട് പോകാം, അപ്പോൾ തീർച്ചയായും എനിക്ക് അങ്ങയെ സഹായിക്കാൻ സാധിക്കും. ഇങ്ങനെ പറഞ്ഞ് രാമൻ ആശ്വസിപ്പിച്ചു. സുഗ്രീവന് സമാധാനമായി. രാമന്റെ വാക്കുകേട്ട് ആശ്വസിച്ച് സുഗ്രീവൻ ആ രാത്രി കഴിച്ചുകൂട്ടി. അടയാളമില്ലാതെ സുഗ്രീവനെ തിരിച്ചറിയുവാൻ കഴിയുകയില്ല. അതിനാൽ അടയാളമുണ്ടാക്കുന്നതിനായി ലക്ഷ്മണനെ ഏൽപ്പിച്ചു. ലക്ഷ്മണൻ രാവിലെ തന്നെ പല വിധത്തിലുള്ള പൂക്കൾ പറിച്ചുകൊണ്ടുവന്ന് സുഗ്രീവനു വേണ്ടി ഒരു മാലയുണ്ടാക്കി. ആ മാല ലക്ഷ്മണൻ തന്നെ സുഗ്രീവന്റെ കഴുത്തിലിട്ട് കൊടുത്തു. അതിനുശേഷം പിറ്റേ ദിവസം രാവിലെ തന്നെ വീണ്ടും ബാലിയെ യുദ്ധത്തിന് വിളിക്കാനായി ആ കിഷ്കിന്ധയിലെ രാജകൊട്ടാരത്തിന്റെ ഗോപുര വാതുക്കലേക്ക് പോയി. രാമൻ സമാധാനിപ്പിച്ചു. തീർച്ചയായിട്ടും ഇന്ന് നിന്റെ ആഗ്രഹം സാധിക്കും എന്നൊക്കെ സമാധാനിപ്പിക്കുകയും ചെയ്തു. സുഗ്രീവൻ ബാലിയുടെ ഗോപുരത്തിൽ ചെന്ന് സിംഹനാദം പോലെ ഗർജിച്ചു. രാമന്റെ ബലം കൊണ്ട് സുഗ്രീവൻ ശക്തനായിരിക്കുന്നു. അലർച്ച കേട്ടതും ബാലിക്ക് കോപം ഇരട്ടിച്ചു. ബാലിയുടെ മുഖം തീക്കനൽ പോലെ ചുവന്നു. കണ്ണുകൾ സൂര്യനെ പോലെ ജ്വലിച്ചു. ശരീരം മുന്നൂറ് യോജന വ്യാപിച്ചു നിന്നു. എഴുന്നേറ്റ് നിന്നാൽ ആകാശം മുട്ടും. വാൽ അമ്പത് യോജന പുറകോട്ട് നീണ്ടു. ബാലി അങ്ങനെ ഒരു വലിയ പർവ്വതം പോലെ കാണപ്പെട്ടു. ബാലി യുദ്ധത്തിന് പുറപ്പെടാൻ പോവുകയാണ് എന്ന് മനസ്സിലാക്കിയ താരാദേവി ബാലിയെ തടുത്തുകൊണ്ട് ഉപദേശിച്ചു, അങ്ങ് കോപം വെടിയൂ, ഇന്ന് യാതൊരു കാരണവശാലും യുദ്ധത്തിന് പോകരുത്.
ഇന്നലെ യുദ്ധം ചെയ്തതാണ്. ഒരു ദിവസം യുദ്ധം ചെയ്താൽ പിന്നെ ഒരു വർഷം വിശ്രമിക്കണം എന്നാണ് പറയുന്നത്. ഇന്നലത്തെ യുദ്ധത്തിൽ തന്നെ സുഗ്രീവൻ മൃതപ്രായനായി കഴിഞ്ഞിരുന്നു. എന്നിട്ടും ഇന്ന് വീണ്ടും യുദ്ധം ചെയ്യാനായി വന്നു എങ്കിൽ തീർച്ചയായിട്ടും മറ്റാരുടെയെങ്കിലും സഹായം സുഗ്രീവന് ലഭിച്ചിട്ടുണ്ടാകും. ദശരഥപുത്രൻ രാമൻ കാട്ടിൽ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അച്ഛന്റെ സത്യം പാലിക്കാനായി ലക്ഷ്മണനും രാമനും വനത്തിൽ അലയുകയാണ്. ഒരുപക്ഷെ അവരുടെ സഹായം സുഗ്രീവന് ലഭിച്ചിട്ടുണ്ടാകാം. അതുകൊണ്ടായിരിക്കാം ഇന്ന് തീർച്ചയായിട്ടും വീണ്ടും യുദ്ധത്തിന് വന്നത്. അതുകൊണ്ട് അങ്ങ് ഒരു കാരണവശാലും പോകരുത് എന്ന് താരാദേവി ബാലിയെ ഉപദേശിക്കുന്നു. ഇത് കേട്ടപ്പോൾ ബാലി താരയോട് പറഞ്ഞു, ചന്ദ്രമുഖി താരേ, നീ ഒന്നും വിചാരിക്കരുത്. സുഗ്രീവന്റെ കാര്യത്തിൽ എനിക്ക് വിഷമമുണ്ട്. ഞാൻ അസുരനെ വധിക്കുവാനായി പാതാളത്തിലേക്ക് പോയപ്പോൾ അവൻ എന്നെ വഞ്ചിച്ചു. അതുകൊണ്ടാണ് ഞാൻ അവനെ എൻ്റെ രാജ്യത്തിൽ കയറ്റാത്തത്. അവസരം വന്നിട്ടും അവനെ വധിക്കാത്തത് എൻ്റെ സഹോദരനായതുകൊണ്ടാണ്. ഇന്നും ഞാൻ അവനെ വധിക്കുകയില്ല. അവനെ പിടിച്ചുകെട്ടി ഞാൻ നിന്റെ അടുത്ത് കൊണ്ടുവന്ന് ഏൽപ്പിക്കാം. ഇങ്ങനെയൊക്കെ ബാലി താരയോട് പറയുന്നു. താര വീണ്ടും ബാലിയെ ഉപദേശിക്കുന്നു, ഒരു കാരണവശാലും യുദ്ധത്തിന് പോകാൻ പാടില്ല എന്ന് താര ബാലിയോട് പറയുന്നു. സുഗ്രീവന് ആരുടെയെങ്കിലും സഹായം കിട്ടിയിട്ടുണ്ട്, ഇല്ലാതെ വരില്ല എന്ന് താര തീർത്തു പറയുന്നു. അത് രാമന്റേതാകാം എന്നും താര വിശ്വസിക്കുന്നു. അപ്പോൾ ബാലി വീണ്ടും ചോദിക്കുകയാണ്, നീ പറഞ്ഞത് സത്യമല്ല. രാമൻ എന്തിനാണ് എന്നെ വധിക്കുന്നത്? മറ്റൊരുവൻ പറഞ്ഞിട്ട് രാമൻ അധർമ്മം ചെയ്യുമോ? രാമനെ കുറിച്ച് എനിക്ക് പേടിയില്ല. രാമന്റെ മഹത്വം മനസ്സിലാക്കുക നീ. രാമൻ സത്യം മാത്രമേ പറയൂ. രാമനുമായി എനിക്ക് യാതൊരു വഴക്കുമില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് എങ്ങനെ എന്നോട് കലഹിക്കുവാൻ കഴിയും? അതുപോലെ രാമൻ എന്തിനാണ് ഈ നിസാരനായ സുഗ്രീവന്റെ സഹായം? അതുകൊണ്ട് ഒരിക്കലും രാമൻ ഇങ്ങനെയൊരു അപരാധം, ഒരു അധർമ്മം ചെയ്യും എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ഒരു പക്ഷേ രാമൻ തന്നെ യുദ്ധം ചെയ്യാനായി വന്നാലും എനിക്ക് യാതൊരു പേടിയുമില്ല എന്നുകൂടി ബാലി താരയോട് പറയുന്നു. അതിനുശേഷം ബാലി യുദ്ധത്തിന് തയ്യാറായി പുറത്തേക്ക് പോകുന്നു. താരാദേവി ഭർത്താവിന്റെ ജീവനു വേണ്ടി പ്രാർത്ഥിക്കുന്നു, കരയുന്നു. അങ്ങനെ സുഗ്രീവനുമായി ബാലി യുദ്ധം ചെയ്യുകയാണ്. അന്നും ഒറ്റയടിക്ക് തന്നെ സുഗ്രീവൻ താഴെ വീണു. ആ സമയത്ത് രാമൻ തന്റെ അസ്ത്രം, ഭൗമാസ്ത്രം തൊടുത്തു.
ചുറ്റും പ്രഭ പരത്തിക്കൊണ്ട് ആ ബാണം പാഞ്ഞുപോയി. അത് വജ്രായുധം പോലെ ബാലിയുടെ നെഞ്ചിൽ തറച്ചു. നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ബാലി നിലവിളിച്ചു, ആര് ഈ ദ്രോഹം ചെയ്തു? ഇന്ദ്രന്റെ പുത്രനായ ബാലി നിലത്തു വീണു. ബാലിയുടെ ആഭരണങ്ങളും വസ്ത്രങ്ങളും രക്തത്തിൽ കുതിർന്നു. അങ്ങനെ ഭൂമിയിൽ വീണ് ബാലി പിടയുമ്പോൾ ബാലിയുടെ സമീപത്തേക്ക് രാമൻ വരികയാണ്. അമ്പെയ്തു വീഴ്ത്തിയ മൃഗത്തിന്റെ അടുത്തേക്ക് വേടൻ ചെല്ലുന്നത് പോലെ തന്റെ അടുക്കലേക്ക് വന്ന രാമനെ ചോര പൊടിയുന്നത് പോലെ ചുവന്ന കണ്ണുകളോടുകൂടി ബാലി നോക്കി. എന്നിട്ട് ബാലി പറയുകയാണ്, താര പലതരത്തിലും എന്നെ തടഞ്ഞതാണ്. രാമ, രാജകുലത്തിൽ ജനിച്ചിട്ടും താങ്കൾക്ക് ധർമ്മജ്ഞാനമില്ല. എന്നെ കൊല്ലുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? മനുഷ്യർക്ക് ഭക്ഷിക്കുവാൻ കൊള്ളുന്ന അഞ്ച് നഖമുള്ള ജീവികളിൽ പെടുന്നില്ല വാനരന്മാർ. എൻ്റെ രക്തവും മാംസവും ഭക്ഷ്യയോഗ്യമല്ല. എൻ്റെ തോൽ ഇരിപ്പടമാക്കുവാനും കൊള്ളില്ല. മൃഗമല്ല, ശാഖാ മൃഗത്തെ കൊണ്ട് എന്തു പ്രയോജനം? നിർദോഷിയായ എന്നെ എന്തിനു വധിച്ചു? ഇതുകൊണ്ട് രാജ്യം കിട്ടുമോ? ഏതു രാജ്യത്തിനു വേണ്ടിയാണ്? ആരെ ക്ലേശിപ്പിക്കുവാനാണ്? ഏതെങ്കിലും വംശത്തിലല്ല, രഘുവംശത്തിലല്ലേ നിങ്ങൾ ജനിച്ചത്? ധാർമ്മികനെന്ന് എല്ലാവരും പ്രശംസിക്കുന്നുണ്ട്. എന്തു ധർമ്മമനുസരിച്ചിട്ടാണ് ഈ പ്രവൃത്തി നിങ്ങൾ ചെയ്തത്? തെറ്റൊന്നും ചെയ്യാത്ത ഒരു പ്രാണിയെ നിങ്ങൾ നശിപ്പിച്ചില്ലേ? എല്ലാവരും പറയുന്നു രാമചന്ദ്രൻ ദയാസാഗരമാണെന്ന്. പക്ഷേ നിങ്ങൾക്ക് എത്ര ദയ ഉണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. എല്ലാവരും പറയുന്നു രാമൻ ധാർമ്മികനാണെന്ന്. അക്കാര്യവും എനിക്ക് മനസ്സിലായി. ജ്യേഷ്ഠനും അനുജനും തമ്മിൽ മല്ലയുദ്ധം ചെയ്യുന്നത് രസിച്ചു നോക്കി നിന്നില്ലേ? എന്നെ കൊന്നിട്ട് എന്തു സുഖമാണ്! വേറെ എങ്ങും ഇതിനു മുമ്പെങ്ങും ഇങ്ങനെയൊരു സംഭവം കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. ഒരുത്തനുമായി യുദ്ധം ചെയ്യുമ്പോൾ മറ്റൊരുത്തൻ വന്ന് കൊല്ലുന്നു. നേർക്കുനേരെ നിന്നുള്ള യുദ്ധത്തിന് വന്നിരുന്നു എങ്കിൽ ഒറ്റയടിക്ക് തന്നെ ഞാൻ കൊന്നേനെ. നേരിട്ട് യുദ്ധത്തിന് വന്നാൽ അറിയാമായിരുന്നു കാഠിന്യം. അതുകൊണ്ട് നിങ്ങൾ എന്നെ ഒരു കള്ളനെ പോലെ ഒളിച്ചു നിന്ന് കൊന്നിരിക്കുന്നു. എനിക്ക് ഞാൻ എത്ര ബലവാനും വീരനുമാണ് എന്ന് നിശ്ചയമുണ്ട്. യുദ്ധത്തിൽ ആരും എൻ്റെ നേരെ നിൽക്കില്ല. സുഗ്രീവൻ അവൻ എൻ്റെ അനുജൻ. ഞങ്ങൾ തമ്മിൽ ശത്രുതയില്ല.
നിങ്ങൾ ശത്രുതയില്ലാത്തിടത്ത് ഇടയ്ക്കു കയറി ആപത്തുണ്ടാക്കി. നിങ്ങൾക്കെങ്ങനെ സജ്ജനങ്ങളുടെ ഇടയ്ക്ക് മുഖം ഉയർത്തിപ്പിടിച്ച് ചെല്ലുവാൻ സാധിക്കും? ഒരു കുറ്റവും ചെയ്യാത്ത ബാലിരാജാവിനെ ഒളിച്ചു നിന്ന് കൊന്നവൻ എന്ന പേര് നിങ്ങൾക്കുണ്ടാകും. ദശരഥ മഹാരാജാവ് ധർമ്മത്തിന്റെ അവതാരമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ മകൻ കുലത്തിന് കളങ്കമാണ്. മഹാരാജാവ് ദശരഥൻ ധർമ്മിഷ്ഠനായിരുന്നു. ധർമ്മഹീനനായ നിങ്ങൾ കാരണം അച്ഛന്റെ മാന്യത കൂടി നശിച്ചു. ഇങ്ങനെയൊക്കെ ബാലി പറഞ്ഞിട്ട് സ്വന്തം ഇഷ്ടം നടത്തുവാൻ പാപിഷ്ഠനായ സുഗ്രീവന്റെ കൂടെ ചേർന്നിരിക്കുന്നു നിങ്ങൾ. പാപിയും പാപിയും കൂടി പാപകരമായ മന്ത്രാലോചനയാണ് നിങ്ങൾ നടത്തിയിരിക്കുന്നത്. നിങ്ങളുടെ കാര്യം സാധിക്കുവാനായിരുന്നെങ്കിൽ നിങ്ങൾക്ക് എന്നെ സമീപിക്കാമായിരുന്നു. ഒറ്റ ചാട്ടത്തിന് കടൽ കടന്ന് ലങ്കയിൽ ഞാൻ എത്തിയേനെ. ഒറ്റ ദിവസം കൊണ്ട് സീതയെ ഞാൻ കൊണ്ടുവന്നു തന്നേനെ. ഇങ്ങനെയൊക്കെ ബാലി പറയുകയാണ്. രാജപുത്രനായ നിങ്ങൾക്ക് തിരിച്ചറിവില്ല. ഏത് കൊള്ളരുതാത്ത മന്ത്രിയുമായിട്ടാണ് നിങ്ങൾ കൂടി ആലോചിച്ചത്? ഞാൻ എത്രയെത്ര വീരന്മാരെ തോൽപ്പിച്ചിട്ടുണ്ട്. എന്റെ മുമ്പിൽ രാവണൻ എത്ര നിസ്സാരനാണ്. രാവണൻ ഒരിക്കൽ എന്നോട് യുദ്ധത്തിന് വന്നിരുന്നു. ഞാൻ എന്റെ വാലിൽ കെട്ടി രാവണനെ നാലു സമുദ്രത്തിൽ മുക്കിയിട്ടിരുന്നു. വാലിൽ തൂക്കി കിഷ്കിന്ധയിൽ കൊണ്ടുവന്നിരുന്നു. എന്റെ കാലു പിടിച്ചിട്ടാണ് അവൻ രക്ഷപ്പെട്ടത്. അവൻ ശിവഭക്തനാണ്. ദുർബലനായ സുഗ്രീവന് രാവണനെ എന്തു ചെയ്യാൻ സാധിക്കും? നിങ്ങൾ എന്നോട് പറഞ്ഞിരുന്നുവെങ്കിൽ നിസാരമായി ഞാൻ സീതയെ മോചിപ്പിച്ചു കൊണ്ടുവന്ന് നിങ്ങളുടെ മുമ്പിൽ തന്നേനെ. അതിനുശേഷം ഞാൻ അങ്ങയുടെ ദാസനായി ജീവിക്കുകയും ചെയ്തേനെ. പക്ഷേ നിങ്ങൾ ഇപ്പോൾ ചെയ്തത് വലിയ തെറ്റാണ്. ഇങ്ങനെ ബാലി രാമനെ രണഭൂമിയിൽ കിടന്നുകൊണ്ട് തന്നെ ശകാരിച്ചു. അപ്പോൾ രാമൻ ബാലിയോട് പറഞ്ഞു, ബാലി, നീ ശ്രദ്ധിച്ചു കേൾക്കണം. വാനരവംശത്തിൽ താങ്കൾ ഏറ്റവും വലിയ ധീരനാണ്. എന്നെ വളരെയേറെ ശകാരിച്ചു. ഇനിയും ശകാരിച്ചു കൊള്ളുക. ഈ ഭൂമിയിൽ എത്രയെത്ര രാജാക്കന്മാരുണ്ടായിരുന്നു. അവർ മൃഗങ്ങളെ കൊല്ലുവാൻ മടിച്ചിട്ടുണ്ടോ? പുല്ലു തിന്ന് വനത്തിൽ സഞ്ചരിക്കുന്ന മൃഗങ്ങളെ പോലും അവർ വധിച്ചിട്ടുണ്ട്. മത്സ്യങ്ങൾ വെള്ളത്തിൽ കഴിയുന്നു, ആരെയും അവർ കൊല്ലുന്നില്ല. എന്നിട്ടും വലിയ വലിയ മനുഷ്യർ മത്സ്യത്തെ കൊല്ലുന്നു. പക്ഷികളും മൃഗങ്ങളും എല്ലാ വനത്തിലുമുണ്ട്. വ്യാധന്മാർ ആനന്ദത്തോടുകൂടി അവയെ കൊല്ലുന്നു.
നിങ്ങൾ അന്യന്റെ ഭാര്യയെ സ്വീകരിച്ചു, അത് പാപമാണ്. ഇപ്പോൾ എന്റെ ശരമേറ്റ് നിങ്ങൾ പാപമോചനം നേടിയിരിക്കുന്നു. നിങ്ങൾ സ്വർഗത്തിലേക്ക് പോകൂ. എന്തിനാണ് ദുഃഖിക്കുന്നത്? എന്റെ ഭക്തനാണ് സുഗ്രീവൻ. ഞാൻ അവനെ രക്ഷിക്കും. അവന്റെ ശത്രുവിനെ ഞാൻ വധിക്കും. അത് അഗ്നിയെ സാക്ഷിയാക്കി ഞാൻ സത്യം ചെയ്തിട്ടുണ്ട്. സുഗ്രീവന്റെ സഹോദരനായ നീ വലിയ അഹങ്കാരിയാണ്. അതുകൊണ്ട് നിന്നോട് അധികം ഞാൻ സംസാരിക്കുന്നില്ല. ഞാൻ നിന്നോട് യുദ്ധം ചെയ്യുന്നതും ഒട്ടും ശരിയല്ല. ക്ഷമിക്കണം അല്ലയോ കപിരാജാവേ, എന്തിനാണ് അങ്ങ് ഇത്രയും വലിയ വാലുള്ള വാനരനായിരിക്കുന്നത്? ഇന്ദ്രപുത്രനല്ലേ നിങ്ങൾ? എന്റെ അനുഗ്രഹത്താൽ ഇന്ദ്രന്റെ പുത്രനായ അങ്ങ് സ്വന്തം ദേശമായ അമരാവതിയിലാണ് വസിക്കേണ്ടത്. ഉടൻ തന്നെ അങ്ങ് ദേവരൂപത്തിൽ അങ്ങോട്ടേക്ക് തിരികെ പൊയ്ക്കൊള്ളുക. ഇങ്ങനെ പറഞ്ഞ് രാമൻ ബാലിയെ സമാധാനിപ്പിച്ചു. ബാലി പറഞ്ഞു, ദുഃഖം കൊണ്ട് ഞാൻ ഉചിതമല്ലാത്ത പലതും പറഞ്ഞിരിക്കുന്നു. മൂന്ന് ലോകത്തിലും പൂജിക്കപ്പെടുന്ന അങ്ങ് ഈ ഉള്ളവനോട് ക്ഷമിക്കണം. രാമ, ഞാൻ അങ്ങയുടെ പാദത്തിൽ നമസ്കരിക്കുന്നു. എനിക്ക് മോക്ഷം ലഭിച്ചിരിക്കുന്നു. സുഗ്രീവനെയും അംഗദനെയും അങ്ങ് സംരക്ഷിക്കണം. സുഗ്രീവന് രാജ്യം കൊടുക്കുമല്ലോ. അംഗദന് എന്തെങ്കിലും ഒരു പ്രധാന പദവി അങ്ങ് നൽകണം. അങ്ങ് ദാതാവും കർത്താവും വിധാതാവുമാണ്. ധർമാനുസരണം സുഗ്രീവനെ അംഗദന്റെ പിതാവായി തന്നെ കാണണം. താര ഗൃഹത്തിലുണ്ട്. സുഗ്രീവൻ താരയെ ഒരു കാര്യത്തിലും ദുഃഖിപ്പിക്കരുത്. ഇങ്ങനെ ബാലി രാമനോട് പറഞ്ഞു. വിഷമിക്കരുത് കപിരാജൻ, നിങ്ങൾ ശുദ്ധനായി തീർന്നിരിക്കുന്നു. ഇങ്ങനെ രാമൻ പറഞ്ഞ് ബാലിയെ അനുഗ്രഹിച്ചു. ബാലി വിനയപൂർവം ശ്രീരാമനെ കൈകൂപ്പി വണങ്ങി ചീത്ത വാക്കുകൾ ക്ഷമിക്കണമേ രഘുനാഥ എന്ന് ബാലി പറയുകയും ചെയ്തു. ബാലിയുടെ വാക്കുകൾ കേട്ട് രാമൻ സന്തോഷിച്ചു. രാമൻ ബാലിയെ അനുഗ്രഹിച്ചു. ഈ വൃത്താന്തങ്ങളെല്ലാം തന്നെ, ഈ വിവരങ്ങളെല്ലാം തന്നെ താര അന്തഃപുരത്തിലിരുന്ന് അറിഞ്ഞു. കരഞ്ഞു തളർന്നു വീണുപോയി പാവം. അംഗദൻ അച്ഛന്റെ മരണവാർത്തയറിഞ്ഞ് അവിടേക്ക് ഓടി വന്നു. അംഗദനെ കണ്ട് മൃതപ്രാണനായിരുന്ന ബാലി ഇങ്ങനെ പറയുകയാണ്, മകനെ അംഗദ, നിനക്ക് എന്നെ പോലെ തന്നെയാണ് സുഗ്രീവൻ. എന്റെ പുത്രനാണ് എന്ന് വിചാരിച്ച് നീ ഒരിക്കലും അഹങ്കരിക്കരുത്. സുഗ്രീവന്റെ ശത്രു നിന്റെയും ശത്രുവായിരിക്കണം.
സുഗ്രീവന്റെ പക്ഷം നിന്റെയും പക്ഷമാണ്. അധർമ്മം ചെയ്യരുത്, സേവനകർമ്മം ചെയ്യണം. ഇങ്ങനെ അംഗദനെ ഉപദേശിച്ചുകൊണ്ട് ബാലി പ്രാണൻ വെടിഞ്ഞു. ഇന്ദ്രൻ അപ്പോഴേക്കും മകനെ കൊണ്ടുപോകുവാൻ സ്വർഗത്തിൽ നിന്നും വിമാനം അയച്ചു. അങ്ങനെ ആ വിമാനത്തിൽ കയറി ബാലി സ്വർഗത്തിലേക്ക് പോയി. അപ്പോഴേക്കും കരഞ്ഞു തളർന്ന് താര അവിടേക്ക് എത്തിച്ചേർന്നു. താരയും ധാരാളം വാക്കുകൾ കൊണ്ട് രാമനെ ആക്ഷേപിക്കുകയും ചെയ്തു. അതിനുശേഷം സുഗ്രീവൻ അവിടേക്ക് എത്തിച്ചേർന്നു. ബാലിയുടെ ശരീരം അത് കണ്ട്, മൃതശരീരം കണ്ട്, അംഗദന്റെ കരച്ചിൽ കണ്ട്, താരയുടെ കരച്ചിൽ കണ്ട് സുഗ്രീവന് അത്യധികമായ വേദനയാണ് തോന്നിയത്. രാമൻ സുഗ്രീവനെ സമാധാനിപ്പിച്ചു. ബാലിയുടെ അഗ്നികാര്യങ്ങൾ ഉടൻ തന്നെ ചെയ്യണം എന്ന് രാമൻ പറഞ്ഞു. അകിലും ചന്ദനവും കൊണ്ട് ചിതയൊരുക്കുക, രാജകീയ വസ്ത്രാഭരണങ്ങൾ കൊണ്ടുവരിക, ആ ബലിഷ്ഠ ശരീരം കൊണ്ടുപോകുവാൻ ബാലിയുടെ വാഹനവും സൈന്യത്തെയും തയ്യാറാക്കുക എന്നിങ്ങനെ രാമൻ പറഞ്ഞപ്പോൾ സകല ഏർപ്പാടുകളും ഹനുമാൻ ചെയ്യുകയും ചെയ്തു. അതിനുശേഷം ബാലിയുടെ ശരീരം പല്ലക്കിലെടുത്തുകൊണ്ട് നദീതീരത്തിലേക്ക് പോയി. ചന്ദന വിറകുകൊണ്ട് ചിതയൊരുക്കി അതിനു മുകളിൽ ബാലിയെ കിടത്തി പുഷ്പങ്ങൾ ചാർത്തി ചിത രാജോചിതം ആക്കി. താര അഗ്നിയെ സ്തുതിച്ചു, ബന്ധുക്കൾ അഗ്നി ജ്വലിപ്പിച്ചു. അങ്ങനെ ബാലിയുടെ ആ ശരീരം അഗ്നി സ്വീകരിച്ചു. അതിനുശേഷം വാനരന്മാരെല്ലാവരും രാമന്റെ മുമ്പിൽ ചെന്നു. എന്നിട്ട് ഹനുമാൻ ശ്രീരാമനോട് പറഞ്ഞു, അങ്ങയുടെ അനുഗ്രഹത്താൽ സുഗ്രീവന് രാജ്യം ലഭിച്ചിരിക്കുന്നു. അങ്ങ് രാജകൊട്ടാരത്തിലേക്ക് വരണം, അങ്ങയെ പൂജിക്കുവാൻ ഞങ്ങൾ എല്ലാവരും ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ, ഞാൻ ഒരിക്കലും നഗരത്തിൽ കയറുകയില്ല, അച്ഛന്റെ നിർദ്ദേശം അനുസരിച്ച് പതിനാല് വർഷം വനത്തിൽ തന്നെ താമസിക്കണം എന്ന് രാമൻ പറയുകയും അങ്ങനെ രാമൻ ഹനുമാന്റെ ആ ക്ഷണം നിരസിക്കുകയും ചെയ്തു. അതിനുശേഷം ശ്രീരാമന്റെ ആജ്ഞ അനുസരിച്ചിട്ട് സുഗ്രീവൻ അന്തഃപുരത്തിലേക്ക് തിരിച്ചുപോയി. വസ്ത്രങ്ങളും രത്നങ്ങളുമൊക്കെ ദാനം ചെയ്തു. സുഗ്രീവനെ രാജാവാക്കുവാൻ എല്ലാവരും രാജ്യം തന്നെ ഒത്തുകൂടി. സിംഹാസനവും ചെങ്കോലും കുടയും ഒരുക്കി ശുഭമുഹൂർത്തത്തിൽ സുഗ്രീവൻ രാജാവായി. സാഗരജലം കൊണ്ടുവന്നു സുഗ്രീവനെ അഭിഷേകം ചെയ്തു. അങ്ങനെ കിഷ്കിന്ധാ നഗരി സുഗ്രീവന് നൽകുകയും ചെയ്തു.
അഭിഷേകം നടത്തിയത് സുന്ദരിയായ താരാദേവിയാണ്. രാജപത്നിയെ രാജാവിന് ലഭിക്കുന്നതിൽ എന്താണ് ദോഷം? താരയെ ലഭിച്ചപ്പോൾ സുഗ്രീവന് വളരെയധികം സന്തോഷമായി. അങ്ങനെ സുഗ്രീവന്റെ ആജ്ഞ അത് ഒരു പ്രമാണമായി മാറുകയും ചെയ്തു. അതിനുശേഷം യുവരാജാവായി അംഗദനെ അഭിഷേകം ചെയ്യുകയും ചെയ്തു. ഇതാണ് കിഷ്കിന്ധാകാണ്ഡത്തിലെ മനോഹരമായ ബാലിവധവും അതിനുശേഷം നടന്ന കാര്യങ്ങളും. ഇവിടെ എല്ലാവർക്കും തോന്നുന്ന ഒരു സംശയമാണ്, രാമൻ ചെയ്തത് ധർമ്മമാണോ എന്നുള്ള കാര്യം. അതായത് രാമന് വേണമെങ്കിൽ ബാലിയുടെ സഹായം ചോദിക്കാമായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ രാമൻ അത് ചോദിച്ചില്ല. കാരണം ബാലി ഒരു അഹങ്കാരിയായിരുന്നു. ബാലിയെ വെച്ച് നോക്കിയാൽ സുഗ്രീവൻ വളരെ നിസ്സാരനാണ്.
സ്വന്തം ബലത്തിലും ശക്തിയിലുമൊക്കെ
വളരെയധികം ആഗ്രഹ ബാലി മാത്രം വിചാരിച്ചാൽ മതി സീതയെ ലങ്കയിൽ നിന്നും കൊണ്ടുവന്ന് രാമന് കൊടുക്കുന്നതിനായിട്ട്. അവിടെ അപ്പോൾ ശ്രീരാമന്റെ അവതാര ഉദ്ദേശം നടക്കുകയില്ല. കാരണം രാവണനെ വധിക്കേണ്ടത് ബാലിയല്ല, രാമനാണ്. തന്നെയുമല്ല, ഈ അഹങ്കാരിയായ ഒരാളുടെ സഹായം അത് യാതൊരു കാരണവശാലും സർവേശ്വരൻ സ്വീകരിക്കുകയില്ല. ഇവിടെ നോക്കുക, രാജ്യമുണ്ട് ബാലിക്ക്, ശക്തിയുണ്ട് ബാലിക്ക്, എല്ലാ ഐശ്വര്യങ്ങളുമുണ്ട് ബാലിക്ക്. പക്ഷേ അവന്റെ സഹായം രാമൻ സ്വീകരിച്ചില്ല. അതിനു പകരം ഒന്നുമില്ലാത്ത, അതായത് ശക്തിയുമില്ല രാജ്യവുമില്ല ഒന്നുമില്ലാത്ത ഒരു സാധു മൃഗത്തിന്റെ സഹായമാണ് രാമൻ സ്വീകരിച്ചത്. സുഗ്രീവൻ രാമന്റെ ഭക്തനാണ്, നിഷ്കളങ്കനായ ഭക്തനാണ്. രാമന്റെ സഹായം ആവശ്യമുണ്ട്. ബാലിക്ക് രാമന്റെ സഹായം ആവശ്യമില്ല. രാമനെ വരെ വധിക്കുവാൻ ശക്തിയുണ്ട് എന്ന് വിശ്വസിക്കുന്ന അഹങ്കാരിയാണ് ബാലി. പക്ഷേ സുഗ്രീവൻ അങ്ങനെയല്ല. രാമനില്ലെങ്കിൽ സുഗ്രീവൻ ഇല്ല എന്ന വിചാരത്തിലാണ് സുഗ്രീവൻ താമസിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു ഭക്തന്റെ ശത്രു എന്റെയും ശത്രുവാണ് എന്നാണ് ഇവിടെ രാമൻ ചിന്തിച്ചത്. നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമാണ്. നമ്മളെപ്പോഴും പറയും, വലിയ വലിയ പണക്കാരുടെ കൂടെയാണ് സർവേശ്വരൻ, കാശുള്ളവന്റെ കൂടെയാണ് ഈശ്വരൻ എന്ന് സാധാരണ എല്ലാ മനുഷ്യരും പറയും. കാശുള്ളവന്റെയും ബലമുള്ളവന്റെയും കൂടെ ഒന്നുമില്ല ഈശ്വരൻ എന്ന് ഏറ്റവും മനോഹരമായി ഇവിടെ ഭഗവാൻ തെളിയിച്ചിരിക്കുകയാണ്.
അതാണ് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്. അവൻ്റെ സമയം നല്ലതാണ്, അതുകൊണ്ട് അവനിങ്ങനെ ആ കാശൊക്കെ കൊണ്ട് നല്ലതായി ജീവിക്കുന്നു. അവിടെ എപ്പോഴാണോ അവൻ അഹങ്കരിക്കുന്നത് അന്നു മുതൽ അവന്റെ പതനം തുടങ്ങുകയും ചെയ്യും. ആ കാര്യം മാത്രം നിങ്ങൾ ആലോചിച്ചാൽ മതി. ബാലി അഹങ്കരിച്ച് കുറേ കാലം ജീവിച്ചു, അതിനുശേഷമാണ് ഒരു പതനമുണ്ടായത്. അവിടെയും ഭഗവാന്റെ കൈകൊണ്ട് മരിച്ചതുകൊണ്ട് മോക്ഷം ലഭിച്ചു. പക്ഷേ നമ്മൾ ഇന്ന് കാണുന്ന പല ദുഷ്ടന്മാരും അവര് ഈശ്വരനെ വരെ നിന്ദിച്ചുകൊണ്ട് അഹങ്കരിച്ച് ജീവിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവർ ജീവിച്ചു കൊള്ളട്ടെ, അവരുടെ സമയമുണ്ട്, അവർക്കും ഒരു സമയമുണ്ട്. ആ സമയമാകുമ്പോൾ എന്ത് സംഭവിക്കുന്നു എന്നുള്ളതും നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ട് കാശുള്ളവന്റെ കൂടെയും ബലമുള്ളവന്റെയും കൂടെയല്ല ഈശ്വരൻ എന്ന് ഈ ഒരൊറ്റ കഥയിലൂടെ രാമൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നാമം ജപിക്കുക, പ്രാർത്ഥിക്കുക, ഈശ്വരന്റെ അനുഗ്രഹത്തിനായി കാത്തിരിക്കുക. തീർച്ചയായും ഒരിക്കൽ സുഗ്രീവന്റെ ദുഃഖം അകറ്റുന്നതിനായി ശ്രീരാമചന്ദ്രൻ സുഗ്രീവനെ തേടി വന്നതുപോലെ നിങ്ങളുടെ ദുഃഖങ്ങൾ അകറ്റുന്നതിനായി നിങ്ങളെ തേടി സർവേശ്വരൻ എത്തും എന്ന് ഉറച്ച് വിശ്വസിക്കുക. നാമം ജപിക്കുക, പ്രാർത്ഥിക്കുക. ഹരേ കൃഷ്ണ.